മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ. പകലൊളി മായുമ്പോൾ കുളിരല മൂടുമ്പോൾ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരേ താരകം. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ജൂൺ ഫോർട്ടീൻത്ത് നമ്മുടെ കെസ്റ്ററിൻ്റെയും കെൻട്രിക്കിൻ്റെയും ബർത്ത്ഡേ ആണ്. തേർഡ് ബർത്ത്ഡേ ആണ് കേട്ടോ. മൂന്ന് വർഷങ്ങൾ ഓടിപ്പോയിരിക്കുകയാണ് ഈ വർഷം. പക്ഷേ എനിക്ക് കെസ്റ്റർ കൂടെ ഇല്ല എന്നുള്ളൊരു തോന്നില്ല. കാരണം എനിക്ക് ചാക്കോച്ചൻ വഴി എനിക്ക് എൻ്റെ കെസ്റ്ററിനെ കിട്ടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ലാസ്റ്റ് ഇയർ തൊട്ട് പറയുന്ന പോലെ തന്നെ അവൻ അവിടെ ഇരുന്നിട്ട് എല്ലാവരുടെയും എല്ലാവരുടെ അടുത്തും വരാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് പെട്ടെന്നൊരു സുപ്രഭാതത്തിലേക്ക് നമ്മുടെ ലൈഫിലേക്ക് വന്ന ഒരാളായിട്ട് തന്നെയാണ് ഞാൻ ചാക്കോച്ചനെ സ്റ്റിൽ കാണുന്നത്. പാച്ചുൻ്റേതായ എല്ലാ സ്വഭാവങ്ങളും കിട്ടിയിരിക്കുന്നത് ചാക്കോച്ചനാണ് കേട്ടോ. ലുക്സ് മാത്രമേ ഉള്ളൂ തോമുവിൻ്റെ, പക്ഷെ ക്യാരക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ ശരിക്കും അവർ കെസ്റ്ററും കെൻട്രിക്കുമായിട്ട് വരേണ്ട രണ്ട് പേരായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം എനിക്ക് എന്തോ എൻ്റെ കൂടെ ഉള്ള ഒരു തോന്നലാണ്. അപ്പോൾ ചിലർ ചോദിക്കും, ഡിവൈൻ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഡിവൈൻ അമ്മയല്ലല്ലോ എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളൂ. മേ ബി ഞാൻ അത്രയ്ക്കും എനിക്കതിനെങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് കെസ്റ്റർ ഉള്ള പോലെയാണ് തോന്നുന്നത്. അപ്പോൾ മൂന്ന് വർഷങ്ങൾ ഓടിപ്പോയിരിക്കുകയാണ്. എനിക്കറിയത്തില്ല എത്ര പെട്ടെന്നാണ്. നമുക്കെല്ലാവർക്കും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളായാലും ഇപ്പം ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളും അവൻ്റെ ഒരു ഒരു സ്റ്റേജ് തൊട്ട് നിങ്ങളും കണ്ടും കേട്ടും തുടങ്ങിയോണ്ട് നമ്മുടെ ഒപ്പം വളർന്നു പോയ ഒരു കുട്ടിയാണ് നമ്മൾ പറയും. അപ്പോൾ അവൻ്റെ ഓരോ സ്റ്റേജസും ഞങ്ങൾ നോക്കിയതുപോലെ തന്നെ നിങ്ങളും നോക്കി കണ്ടിട്ടുണ്ടെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം പാച്ചുവിന് എന്തെങ്കിലും വന്നാലോ അല്ലെങ്കിൽ അവൻ്റെ എന്തെങ്കിലും വിശേഷങ്ങൾ അറിയാനോ ഉള്ള ആഗ്രഹങ്ങൾ ആ സമയം തൊട്ട് ഇപ്പോഴും നിങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. പാച്ചുക്കുട്ട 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 എന്ന്. ഞാൻ അവനെ പൂമ്പാറ്റയെന്നാണ് കേട്ടോ കൂടുതലും വിളിക്കാൻ ഇഷ്ടം. അവനിങ്ങനെ പാറി പറന്ന് നടക്കുന്നൊരു വ്യക്തിയാണ് സ്റ്റിൽ. അപ്പോൾ ഇന്ന് ആക്ച്വലി ജൂൺ എത്രാം തീയതി എന്നറിയോ? ഇന്ന് ട്വൽത്ത് ആയിട്ടേ ഉള്ളൂ. ആക്ച്വലി നാളെയാണ് വീഡിയോ എടുക്കേണ്ടത്. പെട്ടെന്നാണ് ഡോൺ ചേട്ടൻ വന്നിട്ട് പറഞ്ഞത് ഞാൻ നാളെ വാഗമണ്ണ് പോവാണ് എന്ന്. അപ്പം നാളെ എന്തായാലും എനിക്ക് എടുക്കാൻ പറ്റില്ല. പിള്ളേരെ രണ്ടുപേരെയും വെച്ചിട്ട് എനിക്കിങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഇപ്പുറത്തെ റൂമിലേക്ക് വന്നിരിക്കാനുള്ള ഒരു സ്കോപ്പും ഇല്ല കേട്ടോ. അപ്പം ആ അവൻ്റെ അമ്മ കെൻട്രിക്കിന്, അതായത് പാച്ചുവിന് ഏറ്റവും നല്ലൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവർ എനിക്കങ്ങനെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക അങ്ങനത്തെ ഒരു ഇത് തീമിലുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ഇവിടെ എല്ലാ ആഘോഷവും, ബർത്ത്ഡേ ആയാലും ആനിവേഴ്സറി ആയാലും എന്തായാലും ആ ഒരു ഡേ മാക്സിമം അവർ എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കാറുണ്ട്. പിന്നെ എന്താ പറയുക, അതൊക്കെ ഓരോരുത്തർ ഓരോ വ്യക്തിപരമായ കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം പാച്ചുവിൻ്റെ അമ്മ പാച്ചുവിന് the best ആയിട്ടുള്ള രീതിയിൽ ഈ പ്രാവശ്യം വെറൈറ്റി ഒരു സെലിബ്രേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നുണ്ട്. പാച്ചുവിൻ്റെ അപ്പയ്ക്ക് വരാൻ പറ്റിയില്ല. കാരണം ഫ്രൈഡേ ആൻസറിന് ബാങ്കിൽ പഞ്ച് ചെയ്യേണ്ട ദിവസമാണ്. സോ വരാൻ പറ്റിയില്ല. ലാസ്റ്റ് വീക്ക് ലീവ് എടുത്തുകൊണ്ട് തന്നെ വരാൻ പറ്റിയില്ല. അവർ പല പ്ലാനുകളും അവർക്കുണ്ടായിരുന്നു, ബാംഗ്ലൂരിൽ പോയി സെലിബ്രേറ്റ് ചെയ്യാം അങ്ങനെയൊക്കെ. പക്ഷെ ലാസ്റ്റ് മിനിറ്റ് അതെല്ലാം മാറ്റി നമുക്കിവിടെ സെലിബ്രേറ്റ് ചെയ്യാം. പക്ഷെ ഒരു വെറൈറ്റി പിടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. സർപ്രൈസ് ഒന്നും ഞാൻ പൊളിക്കണില്ല, അത് ഡിമ്പിളുടെ ചാനൽ തന്നെ. ഞാൻ ചുമ്മാ വന്നിട്ട് അത് ചെയ്യുന്നുണ്ട് ഇത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഡിമ്പിൾ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്നത് അവൻ്റെ ഓരോ ബർത്ത്ഡേ അല്ലെങ്കിൽ അവൻ്റെ ഓരോ കാര്യങ്ങളും സ്പെഷ്യലാക്കാൻ ഡിമ്പിൾ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും മനസ്സിൽ ഈ ഒരു നിമിഷം വരെ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഡിമ്പിൾ എന്നൊരു വ്യക്തിനെ മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും ഇമോഷണലി ആയാലും മാറ്റാൻ വേണ്ടി ലോകത്തിലേക്ക് ദൈവം ഇട്ട് കൊടുത്തൊരു സംഭവമായിട്ടാണ് ഞാൻ പാച്ചുവിനെ കാണുന്നത് ഈ നിമിഷം വരെ കേട്ടോ. കാരണം ഒരു ഒരാ അല്ലെങ്കിൽ ഒരു പാരൻസിൻ്റെ ചിറകിൻ്റെ അടിയിൽ ഒതുങ്ങിയിരുന്നൊരു വ്യക്തിനെ പറക്കാൻ പഠിപ്പിച്ചത് പാച്ചുവാണ്. കാരണം എനിക്ക് ഞാനിങ്ങനെ ഇരുന്നാൽ പോരാ, എനിക്ക് പലതും ചെയ്യാൻ പറ്റും, എനിക്ക് ഇനിയും ചെയ്യണം എന്നുള്ളൊരു തോട്ട് ഡിമ്പിളിന് ഇട്ട് കൊടുത്തത് പാച്ചു തന്നെയാണ്. അതിലൊന്നും ഒരു സംശയമില്ല. സ്റ്റിൽ ഡിമ്പിൾ ഓരോ കാര്യങ്ങളും അവന് ബെസ്റ്റായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
എല്ലാവരും പറയുന്ന പോലെ അവനൊരു പ്രഷ്യസ് ബേബി തന്നെയാണ്. ആ ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്ന് അല്ലെങ്കിൽ ഒന്ന് കയ്യിൽ കിട്ടാൻ കൊതിച്ച് അങ്ങനെ ഇരുന്ന് കുറേ സമയങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇവിടെ ഇപ്പോൾ വളരെ ഹാപ്പിയായിട്ട് ലൈഫ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും അവനോടുള്ള സ്നേഹവും ഒക്കെ അവന് ഭയങ്കര കാര്യമായിട്ട് കുറച്ച് കഴിയുമ്പോൾ അവന് മനസ്സിലാവും. ഇപ്പം നമ്മുടെ നമ്മുടെ ഇപ്പം തോമനായ പോലും നിങ്ങൾ കൊടുക്കുന്ന ഒരു ലവ് ആൻഡ് അഫെക്ഷൻ ഒന്നും അവന് മനസ്സിലായെന്ന് വരത്തില്ല രണ്ട് പിള്ളേർക്കും. മേ ബി ഒരു നെക്സ്റ്റ് ഇയർ ഒക്കെ ആകുമ്പോൾ മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ഇന്ന് ആക്ച്വലി ഡോൺ ചേട്ടൻ കൊണ്ടുപോയിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെയുള്ള ഡിമ്പിൾ പറയൂ കേട്ടോ വ്യക്തമായിട്ട് എന്താന്ന്. ഞാൻ കൂടെ പോയിട്ടില്ലായിരുന്നു, അത് ഞാൻ ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ പാച്ചുക്കുട്ടന് ഈ അമ്മയുടെ വക ബർത്ത്ഡേ സ്പെഷ്യൽ വിഷസ് അറിയിക്കുകയാണ് കേട്ടോ. എൻ്റെ രണ്ടാമത്തെ മകനായിട്ടാണ് സ്റ്റിൽ ഞാൻ പാച്ചുവിനെ കരുതുന്നത്. എനിക്ക് തോന്നുന്നില്ല ഞാൻ തോമുവിനെ ഇത്രയും കെയർ ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ എനിക്കൊരു ഒരു ഉറപ്പുമില്ല. ആ സമയത്തൊക്കെ കെയർ ചെയ്യേണ്ട സമയത്തൊക്കെ പാച്ചുവിനെയാണ് നോക്കിക്കൊണ്ട് നമ്മളെല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. പാച്ചുവിന് വേണ്ടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. സ്റ്റിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈവൻ ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് തോമുവിനെ കുറേ അഫക്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചെങ്കിലും ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തത് പാച്ചുവിനെയാണ്. അപ്പോഴാണ് എനിക്കൊന്നുകൂടെ മനസ്സിലായത് ഞങ്ങൾ എത്രത്തോളം അറ്റാച്ച്ഡ് ആയിരുന്നു എന്നുള്ള ഒരു കാര്യം ഞങ്ങൾക്ക് എനിക്ക് പേഴ്സണലി മനസ്സിലായത്. അപ്പോൾ ഒരുപാട് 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 സന്തോഷം തരുന്നൊരു ദിവസമാണ്. മോറോവർ ഒരുപാട് വിഷമങ്ങളുള്ള ദിവസമാണ്. ഇന്ന് അവർ രണ്ട് പേരുടെയും ബർത്ത്ഡേ ആണ്, പക്ഷെ നമ്മുടെ കൂടെ ഒരാളേ ഉള്ളൂ. ഇന്ന് ഒരു ബർത്ത്ഡേ ദിവസമാണെങ്കിൽ അടുത്ത നാളെ ഒരു ദുഃഖം ഉള്ളൊരു ദിവസമാണ്. കെസ്റ്റർ പോയ ദിവസമാണ്. പക്ഷേ പോയത് നമ്മൾ എന്തോരം അല്ലെങ്കിൽ ഡിമ്പിൾ എന്തോരം വിഷമിച്ചിട്ടുള്ളത് ദൈവം കണ്ടു കാണും. അന്നാ പിടിച്ചോ എന്ന് പറഞ്ഞാണ് ചാക്കോച്ചനെ തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചാക്കോച്ചനിലൂടെ നമ്മൾ കെസ്റ്ററിനെ കാണുന്നുണ്ടെങ്കിലും അവൻ പോയ ദിവസവും വന്ന ദിവസവും ദിവസം തന്നെയാണ്. അപ്പോൾ നമുക്കൊരിക്കലും അത് തേച്ചാലും മായ്ച്ചാലും പോകുന്നൊരു സംഭവമല്ല. അവ പാച്ചു കാരണം അല്ലെങ്കിൽ പാച്ചുവിൻ്റെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അവർ ശരിക്കും അവരപ്പനും അമ്മയും അവരുടേതായ ഒരു ലൈഫ് അപ്പോഴാണ് ബിൽഡ് ചെയ്ത് തുടങ്ങിയെന്ന് ഞാൻ പറയും കേട്ടോ. അതുവരെ അവർ മായാലോകത്ത് അല്ലെങ്കിൽ ഇതൊന്നും ഇതൊന്നും വലിയ പ്രശ്നമല്ല, ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഒരു കുട്ടിയായി അതിൻ്റെ പുറകെ കുറേ നടക്കേണ്ടി വന്നപ്പോഴാണ് അവർക്കിതൊന്നുമല്ല ലൈഫ്, ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്, കുറേ ഒരുപാട് ഇൻഡിപെൻഡൻ്റ് ആവാനുണ്ടെന്ന് മനസ്സിലായിട്ട് അവരവരുടെ ലൈഫ് ബിൽഡ് ചെയ്ത് തുടങ്ങിയത്. ഇപ്പോഴും അവർ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ബിൽഡ് ചെയ്യാനുണ്ട്. ആസ് എ പേഴ്സൺ അല്ലെങ്കിൽ ആസ് എ സിസ്റ്ററിൻലോ ഞാൻ പറയാണ്, പാച്ചുവിന് വേണ്ടി ഇനിയും ഇതുപോലെ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. ഇപ്പോൾ അവൻ എത്രത്തോളം ഹാപ്പിയാണോ അത്രത്തോളം നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടാണ് ഓരോന്നും അവന് ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുന്നോട്ട് നിങ്ങൾക്ക് അവനുമായിട്ട് അവനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ പറ്റട്ടെ. ഡിമ്പിളുടെ ആഗ്രഹം പോലെ അവനൊരു കൂട്ട് ഉടനെ വേണമെന്നൊന്നും ഞാൻ പറയില്ല, കുറച്ച് വൈകിട്ടായാലും ഈ പറയുന്ന പോലെ അവനെ ഒന്ന് സ്റ്റേബിളാക്കാതെ നമ്മളങ്ങ് എടുത്ത് ചാടി അടുത്ത കുട്ടി ആയിക്കോ എന്ന് പറയുന്നത് മോശമല്ലേ. നമ്മൾ അറിഞ്ഞുകൊണ്ട് പറയുക. ഇപ്പം എന്നോടായിരുന്നാലും നമ്മൾ പ്ലാൻഡ് അല്ല, അല്ലെങ്കിൽ പ്ലാൻഡ് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇപ്പോൾ വേണ്ടെന്നേ പറയത്തുള്ളൂ. പക്ഷെ ദൈവത്തിൻ്റെ ഒരു സംഭവമുണ്ട്, ഇന്നാ പിടിച്ചോ ഡിവൈനൊരു കുട്ടി എന്ന് പറയുന്ന പറയുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനൊരു ഫ്ലാഷ് ബാക്കോ അങ്ങനെ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്കിപ്പോൾ ഓരോ കാര്യങ്ങളും പഴയതായാലും പുതിയതായാലും എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പം ഞാനതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങളെ ബോറടിപ്പിക്കാന്നല്ല, അതിൻ്റെ അപ്പുറം വേറെ ഒന്നും ഇതിനകത്തില്ല. അപ്പം എൻ്റെ വക പാച്ചുകൂട്ടിന് സ്പെഷ്യൽ ബർത്ത്ഡേ വിഷസ് അറിയിക്കുകയാണ്. ഞാൻ പറ്റിയാൽ ഈ വീഡിയോയുടെ കൂടെ പഴയ കുറേ ഫോട്ടോസ് ആഡ് ചെയ്യാൻ ശ്രമിക്കാം, ഞങ്ങൾ ഞാനും പാച്ചുവായിട്ടുള്ളത്, അല്ലെങ്കിൽ പാച്ചുവിൻ്റെ ഞാൻ കുറേ ഫോട്ടോസ് ക്യാപ്ചർ ചെയ്തത്, അങ്ങനെയൊക്കെ. അപ്പം ഈ അമ്മയുടെ വക പാച്ചുവിനും കെസൂട്ടിനും ബർത്ത്ഡേ വിഷസ് അറിയിക്കുകയാണ്. എൻ്റെ മക്കൾ സന്തോഷമായിട്ട് ഒരുപാട് കാലം അപ്പയുടെയും അമ്മയുടെയും കൂടെ അവർ പറയുന്നതൊക്കെ അനുസരിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ എന്ന് ഈ അമ്മ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നാളത്തെ വീഡിയോയിൽ കാണാം. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ once again happy birthday Pachu and കെസൂട്ടാ.